യുക്തിവാദി അല്ല, യുക്തിവാദി എന്ന് പറയാൻ പറ്റില്ല, ഇസ്ലാമിക വിരോധി ആരിഫ് ഹുസൈനെതിരെ ഹൈക്കോടതിയിലെ ഹർജി. ഒതുക്കുങ്ങൽ സ്വദേശിയായ മൊയ്തീൻ കുട്ടി ഏഹ്, ഹൈക്കോടതിയിലെ ഹർജി പോകാൻ കാരണം എന്താണെന്നറിയോ നിങ്ങൾ? പോലീസിൽ, അതായത് കോട്ടക്കൽ പോലീസിൽ പരാതി നൽകിയിട്ടും കേസെടുക്കാതെ മലപ്പുറം എസ് പിക്ക് പരാതി കൊടുത്തു. കേസും കാര്യങ്ങളും എടുക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ, നടപടി സ്വീകരിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ ഡി ജി പിക്കടക്കം പരാതി കൊടുത്തു. അവിടുന്ന് നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പത്രങ്ങളിൽ യുക്തിവാദി എന്നാണ് പറയുന്നത്. ഒരിക്കലും ആരിഫ് ഹുസൈൻ യുക്തിവാദിയല്ല. സംഘപരിവാറിൻ്റെ പിൻബലത്തിൽ അവരുടെ പ്രൊഡക്റ്റായ ആരിഫ് ഹുസൈൻ എപ്പോഴെങ്കിലും ഹിന്ദു മതത്തെ എന്തെങ്കിലും പറഞ്ഞ് അവഹേളിക്കണ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ക്രൈസ്തവ മതസമൂഹത്തെ പറ്റി പറയുന്നത് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ഇസ്ലാമിക സമൂഹത്തെ അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും വേണ്ടി നീയത്തെടുത്ത് തീർച്ചപ്പെടുത്തിയ അത്തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക വിരോധി എന്നേ നമുക്ക് ആരിഫ് ഹുസൈനെ പറയാൻ പറ്റുള്ളൂ. ഏതായാലും അയാൾക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു മതസമൂഹത്തെ അവഹേളിക്കുമ്പോൾ പിണറായി സർക്കാർ ഭരിക്കണ കേരളത്തിൻ്റെ പോലീസിൻ്റെ മുമ്പാകെ ഒരു പരാതി കൊടുത്തിട്ട് അത് കൃത്യമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ, നിയമ നടപടി സ്വീകരിക്കാൻ ഇവർക്ക് കഴിയില്ലെങ്കിൽ പിന്നെ പ്രതീക്ഷ കോടതിയിലാണ്. ഇതിനു മുമ്പ് ഈരാറ്റുപേട്ട സ്വദേശിയായ നിയാസ് എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന ആരിഫ് ഹുസൈനെതിരെ ഏഹ്, രംഗത്ത് വന്ന് ഹൈക്കോടതിയിൽ ഈ കേസെടുക്കാത്ത പ്രശ്നം ഉണ്ടായപ്പോൾ ഹൈക്കോടതിയിൽ പരാതിയുമായി റിട്ടുമായി ഹർജിയുമായി ചെന്നിരുന്നു. അന്ന് വളരെ പിന്നെ കോടതി ഇതിൻ്റെ വിശദീകരണവും മറ്റു കാര്യങ്ങളുമൊക്കെ ആരായുകയും അത് പരിശോധിക്കുകയും ആരിഫ് ഹുസൈനോട് അതിൻ്റെ വിശദീകരണം ചോദിക്കുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യം നിലനിൽക്കെ രണ്ടാമതും ഇതേപോലെ ഇവർക്ക് പറയാൻ പിന്നെ ഉള്ള ധൈര്യം എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരതീയ ന്യായ സംഹിത ഉപയോഗിച്ചുകൊണ്ടുള്ള നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് കൃത്യമായി ഉപയോഗിക്കുന്നതിൽ പോലീസ് സംവിധാനത്തിൽ വരുന്ന വളരെ എന്താ പറയുക ദുർബലമായ ഒരവസ്ഥ, അതല്ലെങ്കിൽ പോലീസ് സംവിധാനത്തിൽ വരുന്ന അനാസ്ഥ കൊണ്ടാണ് ഇങ്ങനെ കോടതിയെ സമീപിക്കേണ്ടി വരുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ തെളിവുകൾ പോലീസ് ചോദിക്കുകയും പരാതിക്കാരനോട് ചോദിക്കും. ചോദിക്കുമ്പോൾ പിന്നെ കൃത്യമായി പരാതി അടിസ്ഥാനത്തിലുള്ള തെളിവുകളാണ് കൊടുത്താൽ പോലീസ് തന്നെ ആക്ട് ഇട്ടുകൊണ്ട് എന്തൊക്കെ പിന്നെ വകുപ്പുകളാണോ ഇടേണ്ടത് അത് ഇട്ടുകൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിക്ക് മുമ്പാകെ ഹാജരാക്കേണ്ട ഒന്നിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല, കോടതിയിലേക്ക് പിന്നെ ഹാജരാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ നോക്കൂ, എന്താണ് ഇവിടെ നമ്മളെ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കാർക്ക് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമ്മളെ ഈ വിഷയങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ നമ്മൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത്. ഇവിടെ നമ്മൾ പറയുന്ന വിവിധ മതങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളെ ആശയപരമായിട്ട് സംവദിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം? പക്കാ അവഹേളനങ്ങളും മാന്യമല്ലാത്ത ഭാഷയും ഉപയോഗിച്ചുകൊണ്ട് എത്രയോ തവണയായി ആരിഫ് ഹുസൈൻ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഇവിടെ ഇസ്ലാം ഏത് ആശയ സംവാദത്തിനും ഇസ്ലാം റെഡിയാണ്. അതിന് ഇസ്ലാമിൽ അതിന് മറുപടി കൊടുക്കാൻ, മാന്യമായി മറുപടി കൊടുക്കാനും വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ എന്താണോ ആരോപണം, ആ ആരോപണങ്ങൾക്കുള്ള മറുപടി കൊടുക്കാൻ പ്രാപ്തമായ പണ്ഡിത സമൂഹം വിവിധ സംഘടനകളിൽ ഉണ്ട് എന്ന് ഉള്ളത് നിലനിൽക്കെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ അത് രണ്ട് രണ്ട് തലങ്ങളാണ്. രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ആശയപരമായ സംവദിക്കലും അവഹേളിക്കലും രണ്ടും രണ്ടാണ്. ആരിഫ് ഹുസൈൻ ചെയ്യുന്നത് വെറും അവഹേളനം മാത്രമാണ്. അത് ഇസ്ലാമിക സമൂഹത്തിന് നേരെയാണ്. അത് സംഘപരിവാര ഫാസിസ്റ്റ് മനോഭാവങ്ങളുടെ ഒരു പ്രൊഡക്റ്റാണ് ഈ പറയുന്ന ആരിഫ് ഹുസൈൻ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകും. സംഘി മനോഭാവത്തോടു കൂടി ഇസ്ലാമിനെ എങ്ങനെയൊക്കെ അവഹേളിക്കാം. ഈ അവഹേളനം എന്ന് പറയുന്നത് അത് ആശയം കൊണ്ടുള്ളതല്ല, നേരെ മറിച്ച് അത് കളിയാക്കലുകളും മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുക. അതൊരിക്കലും നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതിനെതിരെ നിയമങ്ങൾ വരെ ഉണ്ട്. ആ നിയമങ്ങളിൽ നിന്നുകൊണ്ട് എന്തുകൊണ്ട് ഈ പ്രതിക്കെതിരെ കേസെടുത്തുകൂടാ? പിണറായി ഭരിക്കുന്ന ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരു വ്യക്തിക്ക്, ഒരു വ്യക്തിക്കല്ല, ഇപ്പൊ രണ്ടാമത്തെ വ്യക്തിക്കും കോടതിയെ സമീപിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുമ്പോൾ, ഇത് ഈ വിഷയത്തിൽ മാത്രം, വെള്ളാപ്പള്ളി നടേശന്റെ വിഷയത്തിലും കേസുമായി ചെന്ന ആളുകളോട് നിയമോപദേശം തേടട്ടെ എന്ന് പറയുന്ന പോലീസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. നേരെ മറിച്ച് ഇപ്പുറത്ത് വേറെ മുസ്ലിം നാമധാരിയായ ആരെങ്കിലുമാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എങ്കിൽ അവനെ കിട്ടിയില്ലെങ്കിൽ അവൻ്റെ ഭാര്യയെ കൊണ്ടുപോകുന്ന അത്തരം പരിപാടികളുമായിട്ട് പിന്നെ കേരള പോലീസിന്റെ നടപടി ഉണ്ടാകുമെന്നുള്ളതിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? അങ്ങനെ ഇവിടെ സംഭവിച്ചിട്ടില്ല പല വിഷയങ്ങളിലും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ചില ആളുകൾക്ക് കൊടുക്കുന്ന ആനുകൂല്യമാണ്. ആ ആനുകൂല്യത്തിൽ നിന്നുകൊണ്ടാണ് ഇവർ വീണ്ടും വീണ്ടും ഒരു മതവിഭാഗത്തിനെതിരെ ഇങ്ങനെയുള്ള സ്പർദ്ധ വളർത്തുന്ന, അവഹേളിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് യുക്തിവാദി എന്ന് പേരും. യുക്തിവാദി എന്ന് പറഞ്ഞാൽ ഒരു മതത്തോടും യാതൊരു വിധത്തിലുള്ള വിശ്വാസവുമില്ലാതെ എല്ലാ മതവിഭാഗങ്ങളെയും ആശയപരമായി എതിർക്കും യുക്തിവാദികൾ. അങ്ങനെയാണ്. ഇന്നത്തെ യുക്തിവാദികൾ എന്താ ചെയ്യുന്നത്? ഇസ്ലാമിനെ അവഹേളിക്കുക അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ഒരു സിസ്റ്റത്തോടു കൂടി പോവുകയാണ്. എന്നാൽ അവർ മറ്റു മതവിഭാഗങ്ങളിലെ മറ്റു സംവിധാനങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ പറയാതിരിക്കുകയും മുസ്ലിം മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രത്യേകമായ ഒരു കാഴ്ച കാണുന്നുണ്ട്. പല യുക്തിവാദികളും അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ കേസെടുക്കേണ്ട പോലീസ് സംവിധാനങ്ങൾ നോക്കുകുത്തിയായി നിൽക്കുമ്പോൾ കോടതിയെ സമീപിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ കൂടി ഈ ഒരു കേസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശക്തമായ നിയമ നടപടികൾ ആരിഫിനെതിരെ, ആരിഫിൻ്റെ ഓരോ പോസ്റ്ററുകളും പ്രത്യേകമായി പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും അത് അവഹേളനമാണ്, അത് അപകീർത്തിപ്പെടുത്തലാണ്, അതിവിടെ മതസ്പർദ്ധ വളർത്തി നാട്ടിൽ വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിലേക്കുള്ള പോക്കാണ് എന്നുള്ളത് കോടതി മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ ആരിഫിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഇവിടുത്തെ ഭാരതീയ ന്യായ സംഹിതയുടെ ആ ഒരു നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ശക്തമായ നടപടികൾ എടുക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഒരു ബഹുസ്വര സമൂഹത്തിൽ അവനൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, വർഗീയത, തീവ്രവാദം അത് അത്രമേൽ വലുതാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിയമ നടപടി സ്വീകരിക്കാൻ വൈമനസ്യം കാണിക്കുന്ന ഇത്തരം ഭരണ സംവിധാനങ്ങളോട് ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.